السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. اللهم لك الحمد كما تحب وترضى ولك الثناء الأعلى. اللهم صل وسلم وبارك على عبدك ورسولك سيدنا وحبيبنا محمد صلى الله عليه وسلم وبارك وعلى آله وصحبه وعترته ومن اهتدى بهديه وسلك نهجه إلى يوم الدين. ഇതിൽ സുബ്ഹാനല്ലാഹ്, മനുഷ്യന്റെ വൈകാരികമായ ആഗ്രഹങ്ങളിലേക്ക് ഏറ്റവും ഷോർട്ട് കട്ടിലേക്ക് മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന അവയവം മനുഷ്യന്റെ ദർശനമാണ്, കണ്ണാണ്. നോക്കണം, ആസ്വാദനത്തിന്റെ മറ്റു വഴികളൊക്കെ ഇരിക്കട്ടെ, ഹറാമിലേക്ക്, ജിൻസിലേക്ക്, ജിൻസ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വൈകാരികമായ ചിന്തയിലേക്ക് മനുഷ്യനെ എത്രയും പെട്ടെന്ന് എത്തിക്കുന്ന, മനുഷ്യന്റെ ബ്രെയിനിലേക്ക് വിവരം കൊടുക്കുന്ന സംഗതി കാഴ്ചയാണ്. അപ്പോഴാണ് വൈകാരികമായ ചിന്തകൾ വരിക. കേൾക്കുന്നതിലേറെ ഒരു വിഷയം ഒരു പച്ചയിൽ കാണുന്നത് പെട്ടെന്ന് ഹറാമിലേക്ക് മനുഷ്യനെ കൊണ്ടുവരും. സുബ്ഹാനല്ലാഹ്. ലാകിൻ അഫ്തന ശൈഇൻ യുസീബുൽ ഇൻസാന മിൻ നാഹിയത്തിൽ ജിൻസ് ഹിയ ഹസ്സത്തുൽ ബസർ. കാഴ്ചയാണ് ആലിമീങ്ങൾ പറയാൻ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കാഴ്ചയുടെ രണ്ടറ്റങ്ങൾ, കാണുന്ന കണ്ണ്, കാണപ്പെടുന്ന വസ്തു, രണ്ടിനും അല്ലാഹു തആല പ്രതിരോധം വെച്ചിരിക്കുകയാണ്. നമ്മുടെ കാഴ്ച കണ്ണെന്ന് പോവാൻ ഇവിടെ ഒരു കൺട്രോൾ വരണം, നീ കണ്ണ് താത്തിക്കോ. കാണപ്പെടുന്നത് എവിടെയാണ്? അതൊരു അന്യ പെണ്ണാണെന്ന് വിചാരിക്കുക. ഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന. അടുത്ത ആയത്തതാണ്. മുഅ്മിനീങ്ങളായ പെണ്ണുങ്ങളെ, നിങ്ങളും കണ്ണു ചിമ്മണം. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, നിങ്ങൾ വ്യക്തമായ ഔറത്ത് പാലിച്ച് ശരീരം മറച്ച് നടക്കണം. പെണ്ണുങ്ങളോട് പറയാൻ പോവാൻ. ആണിനോട് കണ്ണിന്റെ തുടക്കം നീ താത്തിക്കോ, കണ്ണിന്റെ അറ്റമായ ഹറാം അവിടെ നിങ്ങൾ ഹറാമാകാതെ നിങ്ങളും മറച്ചു കൊടുക്കൂ. രണ്ടറ്റങ്ങളും ബന്ധിപ്പിക്കുന്ന ആയത്തുകളാണ് ഈ ആയത്തും ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന തൊട്ടടുത്ത ആയത്തും. സുബ്ഹാനല്ലാഹ്, മുഅ്മിനീങ്ങളോട് പറയുന്നു, ആണുങ്ങളോട് കണ്ണു ചിമ്മിക്കോ, പെണ്ണുങ്ങളോടും ഇതേ കൽപ്പനയുണ്ട്, കണ്ണു ചിമ്മിക്കോളൂ. പിന്നെ പറഞ്ഞു പെണ്ണുങ്ങളോട്, നിങ്ങൾ സീനത്ത് ഭംഗി വെളിവാക്കിയിട്ട് പുറത്ത് നടക്കല്ലേ. രണ്ട് ഭാഗവും അള്ളാഹു, അറ്റവും അള്ളാഹു തടുത്തു നിർത്തി. മുഅ്മിനീങ്ങളുടെ കാഴ്ച പോകുന്ന സ്ഥലം കൺട്രോൾ ചെയ്തോ, കാഴ്ച എത്തുന്ന നിങ്ങൾ കാണുന്ന സ്ഥലം അവിടെയും നിങ്ങൾ അച്ചടക്കം പാലിക്കും. ഇത് രണ്ടും ക്ലിയർ ആയി കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. ലോകത്ത് നാല് രീതിയാണ്, നമ്മളിത് ആലോചിച്ച് നോക്കിയാൽ നാല് രീതിയിൽ കാര്യങ്ങൾ നടക്കാം. ഒന്ന്, മുഅ്മിനായ മനുഷ്യൻ കണ്ണു ചിമ്മുന്നു, മുഅ്മിനത്തായ പെണ്ണ് അവളുടെ ശരീരം കാണിക്കാതെ അവൾ നടക്കുന്നു. അവളും പരിപൂർണമായ അച്ചടക്കത്തിൽ വസ്ത്രം ധരിച്ചു. മുഅ്മിനായ മനുഷ്യൻ കണ്ണ് നോക്കാതെ കണ്ണ് താഴ്ത്തിയിട്ട് അവനും നടക്കുന്നു. ഇവിടെ ഫിത്നയുണ്ടോ? ഇല്ല. ഇവിടെ ഫിത്നയുണ്ടോ? ഇല്ല. മുഅ്മിനായ മനുഷ്യൻ കണ്ണ് താഴ്ത്തുന്നു. അവൻ കാണപ്പെടുമായിരുന്നത് അന്യ പെണ്ണാണ്, അവളാണെങ്കിലോ ശരീരം പൂർണ്ണമായും മറച്ച് അവളും അച്ചടക്കത്തിൽ. രണ്ട് ഭാഗം ക്ലിയറാണ്, കുഴപ്പമില്ല. ഇനി ഇവൻ കണ്ണുകൊണ്ട് നോക്കുന്നു, പക്ഷെ അവൾ മറച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഇവൻ കണ്ണു ചിമ്മി നടക്കുകയാണ്, പക്ഷെ അവൾ ശരീരം മറച്ചിട്ടില്ല. പറഞ്ഞ രണ്ട് സ്ഥലങ്ങളിൽ ഫിത്നയുടെ സാധ്യത കുറവ് അല്ലെ? ഇയാൾ നോക്കുന്നു, പക്ഷെ അവൾ ശരീരം മുഴുവനും മറച്ചവളാണ്. അവിടെ ഫിത്ന ഇല്ല, അവിടെ ഫിത്ന ഇല്ലല്ലോ. പിന്നെ ഇവൻ കണ്ണ് ചിമ്മി നടക്കുന്നു, അവൾ സീനത്ത് വെളിവാക്കിയിട്ടുണ്ട്, പക്ഷെ ഇവൻ കാണുന്നില്ല, അവിടെയും ഫിത്നയില്ല. ഈ മൂന്ന് സ്ഥലവും ഫിത്ന ഇല്ലാത്തതാണ്. ഇനി ഫിത്ന വരുന്ന സ്ഥലം ഏതാണ്? ഇവൻ നോക്കി നടക്കുകയാണ്, അവൾ മറച്ചിട്ടുമില്ല. ഈ സ്ഥലം നാല് സന്ദർഭങ്ങളിൽ ഒന്നാണ് ഫിത്നയുടെ സ്ഥലം. കണ്ണിവൻ ചിമ്മുന്നില്ല, അവളുടെ സൗന്ദര്യം അവൾ പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കുകയുമാണ്. ഇവിടെ ഫിത്ന വരും. ഈ നാല് സ്ഥലങ്ങളിൽ ഒരു ഭാഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിത്നയുടെ ഭാഗമായിട്ട് നമുക്ക് പറഞ്ഞിരുന്നത്. ഇത് അള്ളാഹുവിന്റെ റഹ്മത്താണ്. എന്തേ? ഹറാം കുറച്ചേ ഉള്ളൂ. ലിഅന്നൽ മുഹറമാത്ത് ഖലീൽ. നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാം ദീൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ഹറാമുണ്ടല്ലോ നമുക്ക്. അല്ല, ഹറാം കുറവാണ്, ഹറാം കുറവാണ്. ഈ നാലവസ്ഥയിലും ഹറാമില്ല, ഒരവസ്ഥയാണ് ഇവിടെ ഹറാമായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഇടപെടുകയാണ്. ഈ ഒരു വിഷയം എവിടെയാണോ ഇവൻ നോക്കുന്നത്, അവൾ ശരീരം വെളിവാക്കി നടക്കുന്നത്, ആ ഒരു ഫിത്നയുടെ ഭാഗത്താണ് അള്ളാഹുവിന്റെ നിയമം ഇറങ്ങുന്നത്. കാരണം ഏതൊരു വസ്തുവിന്റെയും അസുല് ഹലാലാണെന്നാണ്. അൽ അസുലു ഹില്ലുൻ. ഏതൊരു വസ്തുവും ഹറാമാണോ ഹലാലാണോ, ഏതൊരു വസ്തുവും അതിന്റെ തനതായ സ്വഭാവത്തിൽ അത് ഹലാലാണ്. പിന്നെ ഹറാമാവണമെങ്കിൽ ശറഇന്റെ നിയമം വേണം. ഖുൽ തആലൗ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും, സൂറത്തുൽ അൻആം. നിങ്ങൾ വരി, അള്ളാഹു ഹറാമാക്കിയത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹറാമിനെ പഠിപ്പിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഹലാലിന്റെ വഴികൾ ഒരുപാടാണ്, ഹറാമ് കുറച്ചുള്ളൂ, അത് നിങ്ങൾ സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. മുഹറമാത്ത് മഹ്സൂറ, വളരെ ലിമിറ്റഡ് ആണ്. ഹലാലുകളല്ലേ ഒരുപാടുള്ളത്, ഹലാലുകളാണ്. കള്ളു കുടിക്കരുതെന്ന് പറഞ്ഞു, ഇൻടോക്സിക്കൻസ് കുടിക്കരുതെന്ന് പറഞ്ഞു, മത്ത് അതല്ലാത്ത എന്തെല്ലാം കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, എന്തെല്ലാം ജ്യൂസുകളുണ്ട്, എന്തെല്ലാം വെള്ളങ്ങളുണ്ട്, ഇതൊക്കെ ഹലാലല്ലേ? ലക്ഷക്കണക്കിന് ഹലാലുകളാണ്. അതിനിടക്ക് ഹറാമായത് വളരെ കുറവാണ്. നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഹറാം കുറവാണ്. അള്ളാഹു ലിമിറ്റഡ് വിഷയങ്ങളെ ഹറാമാക്കിയത്, ബാക്കിയെല്ലാം ഹലാലുകളാണ്. ഹറാം എന്താണെന്ന് ശറഅ് തെളിച്ചന് പറഞ്ഞു തരും, ഇന്നത് ഹറാമാണ്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ കണ്ണു ചിമ്മാതിരിക്കുകയും പെണ്ണ് അവളുടെ സൗന്ദര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സമയം അവിടെ ഒരു ഫിത്ന വരാൻ സാധ്യതയുണ്ട്. ആ സാധ്യതയെ അള്ളാഹു തആല അടക്കുകയാണ് ഈ ആയത്തിലൂടെ. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം, മുഅ്മിനീങ്ങളോട് കണ്ണു ചിമ്മാൻ പറയണം നബിയേ. വയഹ്ഫദൂ ഫുറൂജഹും, അവരവരുടെ ഗുഹ്യസ്ഥാനങ്ങൾ സൂക്ഷിക്കണമെന്നും പറയണം. വ്യഭിചരിക്കരുത് എന്ന് പറയണം, കണ്ണു ചിമ്മാൻ പറയണം. അങ്ങനെയല്ല, ആദ്യം പറഞ്ഞ എന്താ? കണ്ണു ചിമ്മണം, പിന്നെ പറഞ്ഞു ഗുഹ്യസ്ഥാനം സൂക്ഷിക്കണം. അപ്പൊ കണ്ണു ചിമ്മിയാലേ വ്യഭിചാരത്തിലേക്കുള്ള ചിന്തകളില്ലാതിരിക്കും. ഒരു മനുഷ്യൻ വ്യഭിചരിച്ചില്ല എന്ന് വിചാരിക്കുക, പക്ഷെ വ്യഭിചാരത്തെ സംബന്ധിച്ചുള്ള ചിന്ത ആ മനുഷ്യന്റെ ബ്രെയിനിനെ മലിനമാക്കിയോ ഇല്ലയോ? മലിനമാക്കുകയാണ്. അത്തരം ചിന്തകൾ അവനെ ശരിക്ക് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങൾ കണ്ണു ചിമ്മിയാൽ അവന്റെ മനസ്സിന് സമാധാനമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു ഹദീസ്, ഒരു മനുഷ്യൻ ഹറാമിലേക്ക് നോക്കാതെ കണ്ണു ചിമ്മി, പടച്ചവനെ ഇതെനിക്ക് നോക്കാൻ പാടില്ലാത്തതാണല്ലോ എന്ന് പറഞ്ഞ് കണ്ണ് ഉടനെ ചിമ്മിക്കഴിഞ്ഞാൽ അവൻ അതിലേക്ക് നോക്കാതിരുന്നാൽ റസഖഹുല്ലാഹു ഇബാദത്തൻ യജിദു ഹലാവതഹാ, മാധുര്യമറിയുന്ന ഇബാദത്ത് അല്ലാഹു അയാൾക്ക് പകരം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അയാൾ ചെയ്യുന്ന ഇബാദത്തിനൊരു മധുരം ഉണ്ടാകും. എന്തേ? അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് അവന്റെ ശരീരത്തിന്റെ ഒരാഗ്രഹം അവൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിന് പകരം അള്ളാഹു മാധുര്യമുള്ള മധുരമുള്ള നിസ്കാരം, മധുരമുള്ള നോമ്പ്, മധുരമുള്ള ദിക്ർ, മധുരമുള്ള ഖുർആനോത്ത് ആ മനുഷ്യനെ ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ആസ്വദിക്കുമ്പോഴപ്പോഴ നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലാകുമ്പോൾ ശരിക്കും ആസ്വദിക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വതആല കണ്ണ് ചിമ്മുന്നവർക്കത് നൽകുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറഞ്ഞു. കണ്ണ് വ്യഭിചാരത്തിന്റെ പോസ്റ്റ്മാൻ ആണെന്ന് പറയും, ബരീദ്. അതാണ് ആ വിവരം എത്തിക്കുക. കണ്ണിലൂടെയാണ് വ്യഭിചാരത്തിലേക്കുള്ള ചിന്ത. മഹാനായ അഹ്മദ് ഷൗഖി റഹിമഹുല്ല ബഹുമാനപ്പെട്ടവരുടെ ഒരു കവിതയുണ്ട്. നളറത്തുൻ ഫബ്തിസാമത്തുൻ ഫസലാമു ഫകലാമു വമൗഇദുൻ ഫലിഖാഉ. പ്രേമെന്ന് പറഞ്ഞ എന്താ? നദറത്തുൻ, അതൊരു നോട്ടമാണ്. ഫബ്തിസാമ, പിന്നെ രണ്ടാമത്തെ ദിവസം കാണുമ്പോ ഒരു പുഞ്ചിരി. ഫസലാം, പിന്നെ ഒരു അസ്സലാം അലൈക്കും. എവിടെ സലാം പറയാൻ പറ്റാത്ത ആളിനോടാണ്. ഒരു ഗുഡ് മോർണിംഗ്, ഒരു ഗുഡ് ആഫ്റ്റർനൂൺ, ഒരു how are you ആദ്യം കണ്ടിട്ടുള്ളൂ. പിന്നെ ഒരു പുഞ്ചിരി തുടങ്ങും. ഫബ്തിസാമ ഫസലാമുൻ, പിന്നെ കുറച്ച് ഗ്രീറ്റിംഗ്സ്. അതിലിപ്പോ മെസ്സേജിലാകാരപ്പോ വിടുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇലക്ട്രോണിക് ആവാം, വെർബലാകാം, എനിവേ പിന്നെ ഗ്രീറ്റിംഗ്സ് തുടങ്ങി. ഫകലാമുൻ, പിന്നെ സംസാരമാകും. പിന്നെ അത് ഫോണിലാണ് അല്ലെങ്കിൽ നേരിട്ട് കണ്ടുകൊണ്ട സംസാരമാണ്. ഫമൗഇദുൻ, പിന്നെ പറയും നമുക്ക് ഇന്നാലിന്ന സ്ഥലത്ത് വെച്ചൊന്ന് മീറ്റ് ചെയ്യാം. ഒരു സമയം അവർ നിശ്ചയിക്കും. മൗഇദ്, ഒരു മീറ്റിംഗ് ടൈം. ഫലിഖാഉ, പിന്നെ അവർ കണ്ടുമുട്ടലായി. ഇങ്ങനെയാണ് പ്രേമം നടക്കുക. അതിന്റെ ഘട്ടങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞുതരാ. മനുഷ്യനിൽ എന്തിനാണ് അള്ളാഹു ഇതൊക്കെ വെച്ചിട്ടുള്ളത്? മനുഷ്യന് അള്ളാഹു നൽകാൻ പോകുന്ന പ്രതിഫലം സ്വർഗമാണ് മുഅ്മിനീങ്ങളെ. ജന്നത്തുൽ ഫിർദൗസ് തരാമെന്ന് അള്ളാഹു പറഞ്ഞ് ലോകത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ പരീക്ഷണം അള്ളാഹുവിന്റെ നിയമത്തിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും ചില നേരം. ആ അധ്വാനത്തിന് വലിയ റിവാർഡാണ് അള്ളാഹു തആല നൽകാൻ പോകുന്നത്. അപ്പോ നദറത്തുൻ ഫബ്തിസാമത്തുൻ ഫസലാമു ഫകലാമും ഫമൗഇദും വലിഖാഉ. കാഴ്ച, പിന്നെ ഒരു പുഞ്ചിരി, പിന്നെ ഒരു സലാം, പിന്നെ ഒരു കലാം, ഒരു സംസാരം, പിന്നെ ഒരു സമയം വെച്ച് ഒരു സ്ഥലത്ത് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞ് മൗഇദ്, ഒരു കൃത്യമായ ഒരു സ്ഥലം നിശ്ചയിക്കുക, കാണാനൊരു സമയം നിശ്ചയിക്കുക. വലിഖാഉ, പിന്നെ അവിടെ നിന്നങ്ങോട്ട് പിന്നെ അവരെ എപ്പോഴും ഫ്രീക്വന്റ് മീറ്റിംഗ് തന്നെയാണ്. ഇത് പ്രേമത്തിന്റെ ഇബ്ലീസിന്റെ സ്റ്റെപ്പുകളാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കണ്ണ് ചിമ്മാൻ വേണ്ടി പറയുന്നത്. കണ്ണ് ചിമ്മിക്കൊള്ളണം. സുബ്ഹാനല്ലാഹ്. എന്തിനാണ് ഇതൊക്കെ അല്ലാഹു പറയുന്നത്? ഈ സമൂഹത്തിൽ ജനിക്കുന്ന മക്കൾ സ്വാലിഹീങ്ങളായ മക്കളാകണം. വ്യഭിചാരം അല്ലാഹു നിരോധിച്ചതിന്റെ നമുക്ക് മനസ്സിലാകുന്ന ഒരടയാളം അതാണ്. ജാരസന്തതികൾ പിറക്കാതിരിക്കാൻ അത് മാത്രമാണോ? അല്ല, ഒരിക്കലുമല്ല. മനുഷ്യന്റെ ചാരിത്രശുദ്ധി എന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു തസ്കിയത്തിലേക്ക് നമ്മ ഉയർത്താനാണ്. പക്ഷേ അതിന്റെ ഇടയിൽ വന്നു ഭവിക്കുന്ന അതിന്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ് വ്യഭിചാര സന്തതികൾ സമൂഹത്തിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞത്. അതുണ്ടായാലും ഇല്ലെങ്കിലും വ്യഭിചാരം വ്യഭിചാരം തന്നെയല്ലേ?